സംസ്ഥാന സർക്കാരിനെതിരായ കോൺഗ്രസ് പ്രതിഷേധങ്ങളെ രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിപക്ഷം മുൻകൂട്ടി നിശ്ചയിച്ച് ബോധപൂർവം സംഘർഷമുണ്ടാക്കുകയാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചത് ജീവൻ രക്ഷാ ദൗത്യമാണെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു.
യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിലാണ് പ്രതിഷേധങ്ങൾക്കെതിരെ കടുത്ത ഭാഷയിലുള്ള മുഖ്യമന്ത്രിയുടെ വിമർശനം. പ്രതിപക്ഷ നേതാവിന്റെ കലാപാഹ്വാനം കേട്ടാണ് സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിച്ചതെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. അങ്ങേയറ്റം പ്രകോപനമുണ്ടാക്കി നാടിന്റെ സമാധാനം തകർക്കലാണ് പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശമെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ആ വാക്കുകൾ അന്വർത്ഥമാക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിരിക്കാം യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയത്. KSUക്കാർ തുടരും എന്ന് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉദ്ദേശം നാടിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമം തുടരുമെന്നുള്ളത് തന്നെയാണ്.
നവകേരള സദസ്സിന്റെ പര്യടനം അവസാനിക്കാനിരിക്കെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടന്ന ആക്രമണങ്ങളെ മുഖ്യമന്ത്രി വീണ്ടും ന്യായീകരിച്ചു.
ജീവൻ രക്ഷാപ്രവർത്തനം തന്നെയാണ്. ഞാൻ കണ്ട കാര്യമാണല്ലോ ഞാൻ പറയുന്നത്. എൻ്റെ ബസ്സിൻ്റെ, ഞങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ മുന്നിൽ വന്ന് ചാടുന്നു. ആ ചാടിയ ആൾ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ തള്ളി മാറ്റുന്നു. ആ തള്ളി മാറ്റുന്നത് യഥാർത്ഥത്തിൽ ഒരു ജീവൻ രക്ഷാപ്രവർത്തനമാണ്. ഞാനാ പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ കഴിഞ്ഞ 30 ദിവസത്തിലധികം ഞാനത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.